നാൽപ്പത് പ്രകാശവർഷമകലെ ഭൂമിയേക്കാൾ ചെറുതും എന്നാൽ ശുക്രനേക്കാൾ വലുതുമായ വാസയോഗ്യമായ ഒരു പുതിയ ഗ്രഹം കണ്ടെത്തിയിരിക്കുകയാണ് ശാസ്ത്രലോകം. സൗരയൂഥത്തിന് പുറത്ത് ഇതിനു മുൻപും പല ഗ്രഹങ്ങളും കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും ഇതാദ്യമായാണ് മിതമായ താപനിലയിൽ വാസയോഗ്യമായ ഒരിടം കണ്ടെത്തുന്നത്. GLIESE twelve B എന്നാണ് ശാസ്ത്രലോകം ഈ എക്സോ പ്ലാനറ്റിന് പേരിട്ടിരിക്കുന്നത്. ഈ ഗ്രഹം സൂര്യന്റെ വലിപ്പത്തിന്റെ ഇരുപത്തിനാല് ശതമാനം ഉള്ള ഒരു ചുവന്ന നക്ഷത്രത്തെയാണ് വലം വെക്കുന്നത്. ഇത്തരത്തിൽ ഭ്രമണം ചെയ്യാൻ പന്ത്രണ്ടര ദിവസം എടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. സൗരയൂഥത്തിന് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു പ്ലാനറ്റിൽ അന്തരീക്ഷം ഉണ്ടോ എന്നത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. എന്നാൽ GLIESE twelve ബിയിൽ അന്തരീക്ഷം ഉണ്ടാകാം എന്നത് റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ മാസികയിൽ പ്രസിദ്ധീകരിച്ച പഠനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഉപരിതല താപനില ഏകദേശം നൂറ്റിയേഴ് ഡിഗ്രി ഫാരൻഹീറ്റ്, അതായത് നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണെന്നും കണക്കാക്കുന്നു. ഇത് ഭൂമിയുടെ ശരാശരി താപനിലയേക്കാൾ കൂടിയ താപനിലയാണ്. എങ്കിലും മറ്റുള്ള എക്സോ പ്ലാനറ്റിനേക്കാൾ തണുപ്പാണ് ഈ ഉപരിതലം എന്ന് പറയപ്പെടുന്നു. ഇവിടെ ജലത്തിന്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. ഭൂമിക്ക് സൂര്യനിൽ നിന്ന് ലഭിക്കുന്നതിന്റെ ഒന്നേ പോയിന്റ് ആറ് മടങ്ങ് ഊർജമാണ് ഈ ഗ്രഹത്തിൽ നിന്ന് ലഭിക്കുന്നത്.